അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ Ilahia College of Engineering and Technology മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ കോളേജിൽ B Tech computer science, electrical, electronics, mechanical engineering, civil engineering, biotechnology, computer science, cyber security, artificial intelligence, agriculture engineering, food engineering എന്നിവയിൽ ബി ടെക്കും കമ്പ്യൂട്ടർ സയൻസിലും സിവിലിലും എം ടെക്കും M B A, M C A കോഴ്സുകളും നടന്നു വരുന്നു. കേരളത്തിലെ ഏറ്റവും മികച്ച എൻ ബി എ അക്രഡിറ്റേഷനുള്ള എറണാകുളം ജില്ലയിൽ വർക്കിംഗ് പ്രൊഫഷണലുകൾക്ക് അഡ്മിഷൻ കൊടുക്കാൻ യോഗ്യത ലഭിച്ച ഏക കോളേജാണ് നമ്മുടേത്. എന്ന് മാത്രമല്ല, മൂവാറ്റുപുഴയിൽ മുസ്ലിം മാനേജ്മെന്റ് കീഴിലുള്ള ഏക കോളേജുമാണ്. നമ്മുടെ കോളേജിൽ മുസ്ലിം ഭൂരിപക്ഷ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാടുകളിലെ പാവപ്പെട്ട പ്ലസ് ടുവിന് സയൻസിന് ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളെ വളരെ കുറഞ്ഞ നിരക്കിൽ, സൗജന്യമായി എന്ന് പറയാം, സൗജന്യ നിരക്കിൽ പഠിപ്പിക്കുന്ന ഒരു നയം ഈ വർഷത്തെ അഡ്മിഷന്റെ ഭാഗമായി നമ്മൾ നടപ്പാക്കിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾ എന്താണെങ്കിലും ഉയർന്ന പഠനത്തിലേക്കും സർക്കാർ ജോലിയും കടന്നു വരേണ്ട ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എത്രമാത്രം അത്യന്താപേക്ഷിതമാണെന്ന് പറയേണ്ടതില്ലല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായി അതിന് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, ആ നാട്ടില് അവർ പാവപ്പെട്ടവരാണെന്നും അതേപോലെ തന്നെ ഇത് യോഗ്യരാണെന്നും മഹല്ല് കമ്മിറ്റിയുടെ സാക്ഷ്യപത്രമാണ് വേണ്ടത്. അപ്പൊ നിങ്ങളുടെ മഹല്ല് പരിധിയിൽപ്പെട്ട അത്തരം വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഈ വിഷയം ആ വിദ്യാർത്ഥികളെ അറിയിക്കുകയും ഈ വരുന്ന മെസ്സേജും വോയിസ് നോട്ടുകളും അതേപോലെ തന്നെ നോട്ടീസും മഹല്ല് ഗ്രൂപ്പുകളിലും മഹല്ല് നോട്ടീസ് ബോർഡിലും വെള്ളിയാഴ്ച പ്രഭാഷണങ്ങളും അറിയിച്ച് പരമാവധി വിദ്യാർത്ഥികളെ നമ്മുടേതായ മുസ്ലിം മാനേജ്മെന്റ് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനത്തിന് യോഗ്യരാക്കുകയും അർഹരാക്കുകയും ചെയ്യുകയും അത് മുഖേന നമ്മുടെ സമൂഹത്തിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും എല്ലാവിധ പിന്തുണയും മഹല്ല് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അറിയിക്കുന്നു. നിസ്കരിക്കാനുള്ള സൗകര്യം ക്യാമ്പസിൽ തന്നെയുണ്ട്. നോമ്പിനൊക്കെയുള്ള സൗകര്യം ഹോസ്റ്റലുകളിലുണ്ട്. ഇവിടെ ഭാഗത്ത് നിന്ന് നമുക്ക് ബസ് സൗകര്യങ്ങളുണ്ട്. ഇൻഷാ അള്ളാ ഏത് വിധേനയും നമുക്ക് നമ്മുടെ സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് യോജിച്ചുള്ള പ്രവർത്തനം നടത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ മഹല്ല് മാനേജ്മെന്റുകളുടെയും എല്ലാ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളെയും ആത്മാർത്ഥമായ പിന്തുണ പ്രതീക്ഷിക്കുന്നു. അതേപോലെ ഉയർന്ന മാർക്ക് ലഭിച്ച അത്യാവശ്യം ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ളവർക്കും മഹല്ല് കമ്മിറ്റിയുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ സാധാരണ കൊടുക്കുന്നതിലും കുറഞ്ഞ ഫീസിൽ പഠന സൗകര്യം ഉറക്കാനുള്ള സൗകര്യം ഇൻഷാ അള്ളാ ചെയ്യുന്നതാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.